തീവ്രവാദികളെ നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും അവിടെ കയറി വന്ന് ആക്രമിച്ച് നിങ്ങളെ തകർക്കാൻ തക്ക ഒരു സേന ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് സേനയെ അഭിനന്ദിക്കുകയാണ്. പാകിസ്ഥാന് മറുപടി കൊടുത്തു, പാകിസ്ഥാനിലെ തീവ്രവാദികളെ പോലെ പ്രവർത്തിക്കുന്ന പട്ടാളത്തിന് മറുപടി കൊടുത്തു, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് മറുപടി കൊടുത്തു. ട്രംപിന് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, കാരണം ട്രംപ് ഒന്നുമല്ലെന്ന് അദ്ദേഹത്തിനറിയാം. അടുത്ത് വരുന്ന ഇലക്ഷനിൽ ഞാൻ നാനൂറ് സീറ്റുമായി ഇന്ത്യൻ ജനതയുടെ മനസ്സാക്ഷി പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുകൂടിയുള്ളൊരു മെസ്സേജാണ്.
ഓക്കെ ഓക്കെ
പ്രതിപക്ഷത്തിന് കൂടെ കൊടുത്ത മെസ്സേജാണ്, ചില്ലറ മെസ്സേജല്ലത്. സാധാരണക്കാരന്, ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാർക്ക് അധികം ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരും. ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഉണ്ടാകാൻ പോകുന്നത് അതുവഴി ഇന്ത്യൻ മാർക്കറ്റിൽ.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. പോരിനിറങ്ങിയോ പ്രധാനമന്ത്രി നരേന്ദ്രമോദി? സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പ്രധാനമന്ത്രി പറഞ്ഞ കാര്യങ്ങൾ ആർക്കുള്ള താക്കീത്? പരിശോധിക്കാം നമുക്ക്. നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
വളരെ ശക്തമായ വാക്കുകളാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജസാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. അത് താക്കീതാണ്, സന്ദേശമാണ്, പ്രചോദിപ്പിക്കുന്നതുമാണ്, അല്ലേ?
തീർച്ചയായിട്ടും അത് നൂറ്റിമൂന്ന് മിനിറ്റാണ് അദ്ദേഹം സംസാരിച്ചത്. എനിക്ക് തോന്നുന്നത് നൂറ്റിമൂന്ന് ശത്രുക്കളെയും മിത്രങ്ങളെയും സഹപ്രവർത്തകരെയും എല്ലാം കൂട്ടിച്ചേർത്തുകൊണ്ടുള്ളൊരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞത്, സന്ദേശമാണ് അദ്ദേഹം കൊടുത്തത്. ഒരു നല്ല വാക്കുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്നുള്ളതാണ്. അദ്ദേഹം തുടക്കം കുറിച്ചത് ഈ ഇന്ത്യയിൽ രക്തമൊഴുകുമ്പോൾ വെള്ളം ലഭിക്കില്ല എന്ന് പറഞ്ഞ് തുടങ്ങി അവസാനം ഇന്ത്യയുടെ ആബാലവൃദ്ധം ജനങ്ങൾക്കും ഗുണം വരുന്ന G S T slab three tier ആക്കുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ പറഞ്ഞു വന്നപ്പോൾ അദ്ദേഹം കൊണ്ടെത്തിച്ചത് ആബാലവൃദ്ധം ജനങ്ങളെയും ഒന്നിച്ചു നിർത്തുന്ന കുറേ മെസ്സേജാണ്. അതുപോലെ ഇന്ത്യയുടെ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ യുവാക്കളാണ്. യുവാക്കൾക്ക് വേണ്ടി രണ്ട് ലക്ഷം കോടി രൂപയുടെ പദ്ധതികളാണ് അദ്ദേഹം ആവിർഭാവം ചെയ്ത് ചെയ്തിരിക്കുന്നത്. അതിലൂടെ അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഇന്ത്യൻ ജനത വളരെ ശക്തമായി മുന്നോട്ട് വരണമെന്നും അവരുടെ പ്രവർത്തനം കൊണ്ട് വേണം ഇനി ഇന്ത്യ മുന്നോട്ട് പോകാനെന്നും തുടങ്ങി ഇന്ത്യയിലെ മുഴുവൻ ജനതയുടെയും ഭക്ഷണം, ജീവിത സൗകര്യം ഉൾപ്പെടെയുള്ള അടിസ്ഥാന കാര്യങ്ങളിൽ വളരെ മാറ്റം വരുത്തിക്കൊണ്ട് ഇന്ത്യ ഇന്ത്യയുടേത് തന്നെ മാർക്കറ്റ് ആയി മാറും. ഇന്ന് ലോകത്തിൻ്റെ മാർക്കറ്റാണ് ഇന്ത്യ, പക്ഷേ നമ്മുടെ ഉൽപ്പാദകരുടെ മാർക്കറ്റ് ഇന്ത്യയാവുകയും നാം ക്രയവിക്രയത്തിലൂടെ സ്വയം പര്യാപ്തതയിലേക്ക് പോവുകയും സ്വദേശി പ്രസ്ഥാനത്തിലൂടെ ഈ അന്ന് ഗാന്ധി എന്താഗ്രഹിച്ചോ അതിന്ന് മോദി നടപ്പിലാക്കും എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്നത്.
അതെ അതെ ആദ്യം എനിക്കൊന്നും പറഞ്ഞു തുടങ്ങിയത് ഇന്ത്യയിൽ ചോര ഒഴുകുമ്പോൾ വെള്ളം നൽകാനാവില്ല, എങ്ങനെ നൽകാൻ സാധിക്കും? അത് പാകിസ്ഥാനുള്ള കൃത്യമായിട്ടുള്ള മെസ്സേജാണ്. പാകിസ്ഥാൻ്റെ നേതൃത്വം പറഞ്ഞത് അവർ അണക്കെട്ട് കെട്ടിയാൽ മിസൈലിൽ അല്ലെങ്കിൽ ആയുധം പ്രയോഗിച്ച് തകർക്കും എന്നുള്ള ഒരു പ്രകോപനപരമായിട്ടുള്ള മെസ്സേജാണ്. അതിന് കൃത്യമായിട്ടുള്ള മറുപടി,
കൃത്യമായ മറുപടി അവർക്ക് മാത്രമല്ല, പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ട്. തീവ്രവാദികളുടെ ഓടൊരു അദ്ദേഹം കൊടുത്ത മെസ്സേജ്, തീവ്രവാദികളെ നിങ്ങൾ എവിടെ ഒളിച്ചിരുന്നാലും അവിടെ കയറി വന്ന് ആക്രമിച്ച് നിങ്ങളെ തകർക്കാൻ തക്ക ഒരു സേന ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞ് സേനയെ അഭിനന്ദിക്കുകയാണ്.
അതെ, സൈനികർക്ക് വളരെ ശക്തമായിട്ടൊരു,
സൈനികർക്ക് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം കൊടുക്കുകയാണ്. രണ്ടാമത് അദ്ദേഹം ബ്രഹ്മോസ് അടക്കമുള്ള നമ്മുടെ ഉപകരണങ്ങളിൽ തുടങ്ങി യുവാക്കളോട് പറയുകയാണ്, നിങ്ങൾ ജെറ്റ് വിമാനങ്ങൾ ഉണ്ടാക്കാനുള്ള ടെക്നോളജിയിലേക്ക് കടക്കൂ.
അതെ അതെ എനിക്കൊന്നും അത് വളരെ വളരെ ഫാർ സൈറ്റഡ് ആയിട്ടുള്ളൊരു മെസ്സേജാണ്.
അത് എന്ന് പറഞ്ഞാൽ മൊട്ടുസൂചി മുതൽ റോക്കറ്റ് വരെ, നാളെ സ്പേസ് ഷട്ടിലും സ്പേസ് സ്റ്റേഷനും വരെ ഇന്ത്യ ഉൽപ്പാദിപ്പിക്കും, ഇന്ത്യയിലെ യുവാക്കൾ ഇതിൽ ശക്തമായി നിന്നുകൊണ്ട് ലോകത്തിന് മാതൃക കാണിക്കും എന്ന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുകയാണ്.
അതെ, ഈ ഈ എനിക്ക് തോന്നുന്നു പ്രധാനമന്ത്രി പറഞ്ഞ ഒരു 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 കൃത്യമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രസംഗം വളരെ കൃത്യമായി ചിട്ടപ്പെടുത്തിയ ഒന്നായിരുന്നു. ആദ്യം ഇങ്ങോട്ട് ഭീഷണിപ്പെടുത്തുന്നവർ കരുതിയിരിക്കുക, കൂടുതൽ പ്രകോപിപ്പിച്ചാൽ ശക്തമായി തിരിച്ചടി കിട്ടും. ഒന്ന്, അത് സൈനികമായിട്ടാണെങ്കിലും അല്ലേ, സൈനികമായിട്ടാണെങ്കിലും അല്ലാതെ ആണെങ്കിലും
അതെ, സൈനി അതിൽ കൊടുത്ത മറുപടി ആർക്കൊക്കെ എന്നറിയാമോ? പാകിസ്ഥാന് മറുപടി കൊടുത്തു, പാകിസ്ഥാനിലെ തീവ്രവാദികളെ പോലെ പ്രവർത്തിക്കുന്ന പട്ടാളത്തിന് മറുപടി കൊടുത്തു, അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് മറുപടി കൊടുത്തു. ട്രംപിന് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല, കാരണം ട്രംപ് ഒന്നുമല്ലെന്ന് അദ്ദേഹത്തിനറിയാം. അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന് കൊടുത്ത മറുപടി കൂടിയാണ്,
ട്രംപ് ആരുടെയൊക്കെ ആയുധമാണെന്ന് അദ്ദേഹം
ആയുധമാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ബി ജെ പി പ്രവർത്തകർക്കും അദ്ദേഹം മെസ്സേജ് കൊടുത്തിട്ടുണ്ട്, പ്രതിപക്ഷത്തിനും മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. പ്രധാനമന്ത്രി നടത്തിയ സ്വാതന്ത്ര്യദിന പ്രസംഗം, എഴുപത്തിയെട്ട് വയസ്സായ സ്വതന്ത്ര ഇന്ത്യയുടെ ആ സ്റ്റേജിൽ കയറി നിന്ന് അദ്ദേഹം എഴുപത്തൊമ്പതാം വർഷത്തിലേക്ക് കാൽവെക്കുന്ന ഇന്ത്യക്ക് കൊടുത്ത മെസ്സേജ് എന്ന് പറയുന്നത് വളരെ വളരെ അർത്ഥവത്തായൊരു മെസ്സേജാണ്. അതായത് ഇന്ത്യയിലെ ജനത മുഴുവൻ കരുതിയിരുന്നുള്ളൂ, നമുക്ക് ഒരു നല്ല ഭാവി ഇതാ വരാൻ പോകുന്നു. പക്ഷേ ഇന്ത്യയിലെ ശത്രുക്കൾ മുഴുവൻ കരുതിയിരുന്നുള്ളൂ, ഞങ്ങൾ ഞങ്ങൾ സ്വയം പര്യാപ്തമായിക്കൊണ്ട് ലോകത്തിലെ ഏറ്റവും ചെറുപ്പക്കാരുള്ള ഈ രാഷ്ട്രം, ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ള ഈ രാഷ്ട്രം ആര് വിചാരിച്ചാലും തകർക്കാൻ പറ്റില്ല എന്നൊരു മെസ്സേജും കൂടിയാണ് കൊടുക്കുന്നത്. ഒപ്പം മറ്റൊന്നുകൂടെ കൊടുക്കുന്നുണ്ട്, ഡീപ് സ്റ്റേറ്റ് നിങ്ങൾ ഇവിടുന്ന് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റ് ബി ജെ പിക്കുണ്ട്, ബാക്കി എഴുപത്തൊന്നിനെ എങ്ങനെയെങ്കിലും ആയിരം കോടിയോ പതിനായിരം കോടിയോ കൊടുത്ത് നിങ്ങൾ മാറ്റാമെന്ന് വിചാരിച്ചാൽ അടുത്ത് വരുന്ന ഇലക്ഷനിൽ ഞാൻ നാനൂറ് സീറ്റുമായി ഇന്ത്യൻ ജനതയുടെ മനസ്സാക്ഷി പിടിച്ചുകൊണ്ട് മുന്നോട്ട് വരും എന്നുകൂടിയുള്ളൊരു മെസ്സേജാണ്.
ഓക്കെ
പ്രതിപക്ഷത്തിന് കൂടെ കൊടുത്ത മെസ്സേജാണ്, ചില്ലറ മെസ്സേജല്ലത്.
അതെ
ഇന്ന് നരേന്ദ്രമോദി സർക്കാർ രാജിവെച്ചിട്ട് ഇലക്ഷൻ നടത്തിയാൽ നാനൂറ് സീറ്റ് അദ്ദേഹം പിടിക്കുമെന്നുള്ള രീതിയിലുള്ളൊരു മെസ്സേജാണ് അദ്ദേഹം കൊടുത്തിരിക്കുന്നത്.
അതെ തീർച്ചയായിട്ടും. ഇപ്പോൾ
അതുകൊണ്ട് എന്നെ ആരും തള്ളിയിടാൻ വരണ്ട, എന്നെ ആരും ഭീഷണിപ്പെടുത്താൻ വരണ്ട. ഡീപ് സ്റ്റേറ്റിനാണ് ഇവിടെ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് അദ്ദേഹത്തിന് പേടിയില്ല. അദ്ദേഹത്തിന് ഡീപ് സ്റ്റേറ്റിന് കാൽക്കുലേഷൻ ഉണ്ട്.
അതായത് നമ്മൾ കുറച്ച് കുറച്ച് നാൾ മുൻപ് വന്ന വാർത്തകൾ ഒന്ന് കൂട്ടി വെച്ച് വായിക്കുകയാണ് എന്നുണ്ടെങ്കിൽ അദ്ദേഹം പറഞ്ഞത് അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്.
അദ്ദേഹം പറയുകയും ചെയ്തു.
അതായത് ഈ ഡീപ് സ്റ്റേറ്റിൻ്റെയും കുറേയേറെ പണച്ചാക്കുകളുടെയും ആയുധമായി പ്രതിപക്ഷം മാറുകയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതിൻ്റെ ഭാഗം തന്നെയാണ് ഇപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള ഈ വോട്ടർ പട്ടിക വിവാദം എന്നൊക്കെ.
വാ ട്രംപിനോട് ഏറ്റുമുട്ടിയപ്പോൾ അദ്ദേഹം പറഞ്ഞല്ലോ, ഇത് വ്യക്തിപരമായി ഒരുപക്ഷെ എന്നെ ബാധിച്ചേക്കാം, പക്ഷേ നെവർ മൈൻഡ്, എന്നെ ബാധിച്ചാലും എനിക്ക് പ്രശ്നമല്ല, എൻ്റെ രാഷ്ട്രമാണ് എനിക്ക് പ്രധാനം, അതിനായി ഞാൻ മുന്നോട്ട് നീങ്ങും എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഇപ്പോൾ നടത്തിയ നൂറ്റിമൂന്ന് മിനിറ്റിലെ നൂറ്റിമൂന്ന് വാഗ്ദാനങ്ങൾ, നൂറ്റിമൂന്ന് ഭീഷണികൾ, നൂറ്റിമൂന്ന് പോരുകൾ വെച്ചിരിക്കുന്നത് മുഴുവൻ ശത്രുക്കൾക്കും മിത്രങ്ങൾക്കും വിതറിക്കൊടുത്തിരിക്കുകയാണ്.
അതെ,
അതായത് ഒരു ഇലക്ഷൻ സ്പീച്ചാണ്, എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നെ ആരെങ്കിലും ഏതെങ്കിലും വിധത്തിൽ തള്ളിയിടാൻ ശ്രമിച്ചാൽ ഞാൻ ഇന്ത്യൻ ജനതയെ മുഴുവൻ അഭിമുഖീകരിച്ചുകൊണ്ട് അന്ന് ഞാൻ പറഞ്ഞതേയുള്ളൂ നാനൂറ് സീറ്റെന്ന്, ഞാൻ നാനൂറ് സീറ്റുമായി തിരിച്ചു വന്നേക്കും എന്ന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്.
അതായത് എനിക്ക് തോന്നുന്നു നമ്മളൊരു ഒരു ഇത് ഉപമിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഉറങ്ങിക്കിടന്ന അല്ലെങ്കിൽ ഒരു അല്പം ആലസ്യത്തിൽ കിടന്ന സിംഹത്തെ പ്രതിയോഗികൾ പ്രകോപിപ്പിച്ചിരിക്കുകയാണ്.
തട്ടി ഉണർത്തിയിരിക്കുകയാണ്, പ്രകോപിപ്പിച്ചിരിക്കുകയാണ്. അത്
ആ അത്തരത്തിൽ എഴുന്നേറ്റ് നിന്ന ഒരു എങ്ങനെയാണോ പ്രതികരിക്കുക ആ ഒരു വാക്കുകളായിരുന്നു എന്ന് തോന്നുന്നു. അദ്ദേഹം ഒരു ഒരു കാരണവശാലും ആശങ്കാകുലനായിരുന്നില്ല, വളരെ ആർജവത്തോടു കൂടി പറഞ്ഞ വാക്കുകളായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
തീർച്ചയായിട്ടും ഈ ഇത് നരേന്ദ്രമോദിയെ ഞാൻ ശ്രദ്ധിച്ചിടത്തോളം കാലം എനിക്കറിയാം. ഞാൻ ഇന്ത്യയിലെ Rahul Gandhi രാജീവ് ഗാന്ധി മുതൽ നരേന്ദ്രമോദി മുതലുള്ള എല്ലാ പ്രൈം മിനിസ്റ്റർമാരും, ഇവിടെ ഈ കേരളത്തിൽ വന്ന എല്ലാ പ്രൈം മിനിസ്റ്റർമാരുടെയും കൂടെ അക്കമ്പനി ചെയ്ത ആളാണ്. അവസാനം രണ്ടായിരത്തി പതിനേഴിൽ നരേന്ദ്രമോദി വന്ന് എൻ്റെ ഗസ്റ്റ് ഹൗസിൽ താമസിച്ച് ആ മുറിക്കകത്ത് ഞാൻ കയറി അദ്ദേഹത്തോട് സംസാരിച്ചതാണ്. ആ അതിന് അവസരം തന്നത് ഇവിടുത്തെ കമ്മീഷണറായിരുന്ന ഒരാൾ, അദ്ദേഹത്തിൻ്റെ സ്പെഷ്യൽ സർവീസ് അരുൺകുമാർ സിൻഹ, അദ്ദേഹത്തിൻ്റെ ചീഫായിരുന്നു ഈ സെക്യൂരിറ്റിയുടെ, അതുകൊണ്ട് കിട്ടിയതാണ്. ആ അവസരത്തിൽ ഞാൻ അദ്ദേഹത്തെ പൂർണ്ണമായും ഞാൻ മനസ്സിലായി. എല്ലാ പിന്നെ വി ഐ പികൾ വരുമ്പോഴും അവരുടെ മഹത്വം ഞാൻ നോക്കാറുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് ഞാൻ കണ്ടത് നിരീക്ഷണം. നമ്മൾ അദ്ദേഹത്തിൻ്റെ മുറി കയറിയാൽ അദ്ദേഹം എൻ്റെ കൈ എങ്ങനെ പോകുന്നു, മുഖം എങ്ങനെ പോകുന്നു, വാക്ക് എങ്ങനെ വരുന്നു എന്നുള്ളത് നിരീക്ഷിച്ചുകൊണ്ടേയിരിക്കും. ഇത്ര നിരീക്ഷണമുള്ള ഒരു നേതാവിനെ ഞാൻ കണ്ടിട്ടില്ല. അതിനനുസരിച്ചായിരിക്കും അദ്ദേഹത്തിൻ്റെ മറുപടി.
അത്രയ്ക്ക് ഷാർപ്പായിട്ടുള്ളൊരു മനുഷ്യനാണ്. ഒരുപക്ഷെ മഹാത്മാഗാന്ധിക്ക് ശേഷം ഇന്ത്യയിലെ ഗ്രാമങ്ങളെയും നഗരങ്ങളെയും മുഴുവൻ ആ ഉള്ള മുഴുവൻ ജനതയെയും ഇതുപോലെ ഹഠാതാഗ്രഹിച്ച ഒരു നേതാവുണ്ടോ എന്ന് സംശയമാണ്.
നമ്മുടെ ടോക്കിംഗ് പോയിന്റിൽ തന്നെ ഫക്രുദ്ദീൻ അലി പറഞ്ഞൊരു വിഷയം അങ്ങ് പറഞ്ഞതിനോട് ഞാൻ കൂട്ടിവെക്കുകയാണ്. അതായത് അങ്ങ് പറഞ്ഞു, ഇന്ത്യയെ ഇന്ത്യയുടെ തന്നെ മാർക്കറ്റാക്കി മാറ്റുക. ഇന്ത്യയിൽ ഇത്രയേറെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുള്ളപ്പോൾ നമ്മൾ അതിൽ ആശങ്കപ്പെടേണ്ട കാര്യമില്ല. അതുപോലെ തന്നെയാണ് ആ ഒരു ലക്ഷ്യത്തിലേക്ക് പോകുന്ന മോദിക്ക് പലതരത്തിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുവാനും ഉള്ള ശ്രമം രാജ്യത്തിന് അകത്തു നിന്നുള്ളവരെ കൊണ്ട് പുറത്തു നിന്നുള്ള ശത്രുക്കൾ ചെയ്യാൻ ചെയ്യിക്കാൻ ശ്രമിക്കും.
ചെയ്യിക്കാൻ ശ്രമിക്കും.
അത് ആണ് ഇനിയിപ്പോൾ ഇന്ത്യ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി. ഓർക്കുക, അത് ഇന്ത്യക്കെതിരെ തന്നെയുള്ള ഒരു നീക്കമാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്.
അതാണ് അദ്ദേഹം പറയുന്നത്. എനിക്കെതിരെയുള്ള നീക്കം എനിക്ക് ഭയമില്ല, പക്ഷേ എൻ്റെ പാർട്ടിക്കെതിരെയും എൻ്റെ രാജ്യത്തിനെതിരെയും കൂടെ നീക്കം വരുന്നു എന്നുള്ളത് അദ്ദേഹം മുൻകൂട്ടി കണ്ടിരിക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് ഈ കളികളൊക്കെ അറിയാം. അദ്ദേഹം മുൻകൂട്ടി കണ്ടു. ഇവിടുത്തെ പ്രതിപക്ഷത്തെ അല്ല അദ്ദേഹം ഭയക്കുന്നത്, അദ്ദേഹം ഈ ഡീപ് സ്റ്റേറ്റിനെ ഭയക്കുന്നുണ്ട്. ഞാനെനിക്ക് സിംഗ്വി എന്ന് പറഞ്ഞ യു കെ ഹൈ കമ്മീഷണർ ഇവിടെ വന്നപ്പോൾ, ഇന്ത്യൻ ഹൈ കമ്മീഷണർ ഇവിടെ വന്നപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ പതിനാല് ദിവസം കേരളം മുഴുവൻ യാത്ര ചെയ്തു. അദ്ദേഹം ഒരു അദ്ദേഹം ഇ കെ നായനാരോടൊപ്പം രാജസ്ഥാനിൽ നിന്ന് എം പി ആയി ഇന്ത്യൻ പാർലമെൻറ്റിലുണ്ടായിരുന്ന ആളാണ്. ഞങ്ങൾ ഒരുപാട് വിഷയങ്ങൾ അദ്ദേഹം പരസ്പരം കൈമാറുകയും സംസാരിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു പറഞ്ഞ ഒരു കാര്യം എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. ഇന്ത്യൻ പാർലമെൻറ്റിനകത്തെ അൻപത് ശതമാനം എം പിമാർ സ്പോൺസേഡ് എം പിമാരാണ്. അന്ന് അദ്ദേഹം പറഞ്ഞത് ഇന്ത്യയിലെ പല കുത്തകകളുടെയും കയ്യിലാണ് ഇവർ. ഇവരുടെ ഇലക്ഷൻ ഫണ്ട്, മറ്റു കാര്യങ്ങൾ, ഇവരെങ്ങോട്ട് പോകണം അങ്ങോട്ട് പോകണം, അതിന് ചിലവ്, ടിക്കറ്റ്, ഇതെല്ലാം നോക്കുന്നത് സ്പോൺസേഡാണ്.
സ്പോൺസേഡാണ്.
അപ്പോൾ ഇവർ ഇവിടുത്തെ ഒരൊറ്റ വ്യവസായിക്കെതിരെ സംസാരിക്കാൻ നിൽക്കില്ലെന്നാണ് പറഞ്ഞത്. ഒരു വ്യവസായിക്കെതിരെ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഒരു പ്രമേയം വന്നാൽ അതിനെ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി തകർത്ത് കളയും. അത്രയ്ക്ക് വലിയ ഒരു സെറ്റപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞത്.
ഓക്കെ
അപ്പോൾ ഇന്ന് ഡീപ് സ്റ്റേറ്റിന് വേണമെങ്കിൽ ഈസി ആയിട്ട് ഇതിനെയൊക്കെ വിലക്കെടുക്കാൻ കഴിയും എന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ സ്പീച്ച് പറഞ്ഞപ്പോൾ ഓർത്തുപോയി. ഇന്നലെ പ്രധാനമന്ത്രി റെഡ് ഫോർട്ടിൽ നിന്ന് പറഞ്ഞപ്പോഴും ഞാൻ ഓർത്തുപോയി.
ഓക്കെ
വിലയ്ക്ക് വാങ്ങാം എം പിമാർ എന്ന് പറഞ്ഞ് ബോർഡും തൂക്കിയിട്ട് നടക്കുന്നവരിവിടെ ഉണ്ട് എന്ന് അന്ന് അന്ന് അദ്ദേഹം പറഞ്ഞു. ഇത് കോൺഗ്രസിൻ്റെ എം പി ആയിരുന്ന നരസിംഹറാവു ഹൈക്കമ്മീഷണറാക്കിയ സിംഗ്വിയാണ് എന്നോട് പറഞ്ഞത്. മനസ്സിലായില്ലേ? ഇത് സത്യമാണ്, ഇത് യാഥാർത്ഥ്യമാണ്, ഇപ്പോഴും നടക്കുന്നുണ്ടെന്ന് എനിക്ക് ഇന്നലത്തെ പ്രധാനമന്ത്രിയുടെ സ്പീച്ച് കേട്ടപ്പോൾ തോന്നിപ്പോയി.
അതെ, ഇതിപ്പോൾ ഫക്രുദ്ദീൻ പറഞ്ഞ ഒരു കാര്യം ഞാൻ പറയാൻ കാര്യം ഇതേ വിഷയമായതുകൊണ്ടാണ്. അതായത് ഇന്ദിരാഗാന്ധിയെ അങ്ങനെ വിട്ടാൽ ശരിയാവില്ല, ഈ പുറത്തു നിന്നുള്ള ശത്രുക്കൾ കരുതി.
അതെ,
കാരണം ഇന്ദിരാഗാന്ധി വാസ് എന്താണ് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭരണാധികാരി.
അല്ല, ഇന്ദിരാഗാന്ധി ഉണ്ടല്ലോ, ഇന്ദിരാഗാന്ധി ആ അടിയന്തരാവസ്ഥ എന്നൊരു സാധനത്തിലേക്ക് പോയില്ലായിരുന്നെങ്കിൽ വേറൊരു നരേന്ദ്രമോദിയായിട്ട് നിന്നേനെ.
ആ
മഹാത്മാഗാന്ധിക്ക് ശേഷം ശക്തമായ നേതൃത്വം കൊടുക്കുന്ന ഒരാളായി ഇന്ദിരാഗാന്ധി മാറിയേനെ. ഇന്ദിരാഗാന്ധിയെ തകർത്തതാണ്, Rahul Gandhi യെയും തകർത്ത, രാജീവ് ഗാന്ധിയെയും തകർത്തതാണ്.
അതെ, അതേ ഇതും പരാമർശിച്ചിരുന്നു ചർച്ചയിൽ.
അതെ, രാജീവ് ഗാന്ധിയെയും തകർത്തതാണ്. അതുപോലെ നരേന്ദ്രമോദിയെ തകർക്കാൻ ഡീപ് സ്റ്റേറ്റ് തയ്യാറാവില്ല. കാരണം നരേന്ദ്രമോദിയെ തകർത്താൽ മഹാത്മാഗാന്ധിയെ തകർത്തതിന് തുല്യമായ പ്രതികരണം ഇന്ത്യ മുഴുവൻ വരും. ഒരുപക്ഷെ അത് ഇന്ത്യ പ്രതീക്ഷിക്കാത്ത മാനങ്ങളിലേക്ക് പോയിരിക്കും. ഒരുപക്ഷെ ഹിന്ദുരാഷ്ട്രം ഇന്ത്യയിൽ വരുന്നതിനും കൂടെ കാരണമാക്കുമെന്ന് ഡീപ് സ്റ്റേറ്റിനറിയാം, മുസ്ലിം തീവ്രവാദ സംഘടനകൾക്കറിയാം. അതുകൊണ്ടാണ് നരേന്ദ്രമോദിയെ തകർക്കുകയില്ല എന്ന് ഞാൻ പറയുന്നത്. പക്ഷെ അദ്ദേഹത്തിനെ തേജോവധം ചെയ്യും, ചിത്രവധം ചെയ്യും. ചിത്രവധം ചെയ്യാൻ എളുപ്പമാണ്, അത് നടത്തിക്കൊണ്ടിരിക്കും. ആദ്യം അദ്ദേഹത്തിനെതിരെ എടുത്തത് എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇറങ്ങിപ്പോക്കൂടെ. ഒരു മനുഷ്യന് രണ്ട് വിധത്തിലാണ് മരണം. ഒന്ന്, അയാളുടെ കർമ്മഭൂമിയിലെ പ്രവർത്തനം അവസാനിപ്പിക്കുമ്പോൾ റിട്ടയർമെൻറ്റ്, അത് ഒരു മരണമാണ്. പിന്നെ ഉള്ളത് ആരും മൈൻഡ് ചെയ്യില്ല. സർക്കാർ ഓഫീസിൽ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാണല്ലോ ചീഫ് സെക്രട്ടറി ആയാലും പുല്ലുവില. അതുപോലെ റിട്ടയർ ചെയ്ത് ഇറങ്ങിപ്പോക്കൂടെ, എഴുപത്തഞ്ച് വയസ്സായില്ലേ.
ഇവിടെ പക്ഷേ അങ്ങനെയല്ല. ഇപ്പൊ ചില ഇവിടെ ഇപ്പൊ ചില മർമ്മമായ സ്ഥാനത്ത് കയറിയിരിപ്പുണ്ട്, നിയമിച്ചിട്ടുണ്ട്.
ഇവിടെ അതെ നിയമിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും ഇല്ല.
അല്ല, പ്രതിപക്ഷത്തൊക്കെ ഇരിക്കുന്ന പല നേതാക്കൾ, ഞാൻ ഈ വി ഐ പികളെ ഒരുപാട് ഹാൻഡിൽ ചെയ്തിട്ടുള്ളതാണ്. പലർക്കും ഉണ്ടല്ലോ കൈ പൊക്കാൻ പറ്റില്ല, ബനിയൻ ഇട്ട് കൊടുക്കുന്നത് വേറെ ആളാണ്. മനസ്സിലായില്ലേ? ഒന്നിന് പോകാൻ സ്വന്തമായിട്ട് കഴിയില്ല, വേറെ ആളാണ് ചെയ്തു കൊടുക്കുന്നത്. ഇങ്ങനെയുള്ള വി ഐ പികൾ ഈ നാട്ടിലുള്ളപ്പോഴാണ് ട്രേ ഫ്ലൈറ്റിലേക്ക് ആ പടികൾ മുഴുവൻ ചാടിക്കയറി പോവുകയും ചാടി ഇറങ്ങി വരികയും ചെയ്യുന്ന, തലകുത്തി നിൽക്കുകയും മറിയുകയും ചെയ്യാൻ യോഗാഭ്യാസം ചെയ്യുന്ന നരേന്ദ്രമോദിയോട് പറയുകയാണ് എഴുപത്തഞ്ച് വയസ്സായില്ലേ, ഇറങ്ങിപ്പൊക്കൂടെ എന്ന്. അത് ചേ അതൊരു ഒരു വധമാണ്. ഏത് നമ്മളെ ഒരു മരണത്തിലേക്ക് നയിക്കുകയാണ്.
ഓക്കെ, ആ
രണ്ടാമത്തെ വധമാണ് ചിത്രവധം. പടം വെച്ചുകൊണ്ട് ഇയാൾ രാജ്യദ്രോഹിയാണ്, ഇയാൾ വർഗീയവാദിയാണ്, ഇയാൾ തീവ്രവാദിയാണ്, ഇയാൾ രാഷ്ട്രത്തിന് അപകടമാണ്, ജനതയെ ഒന്നിച്ച് നിർത്താത്ത ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം പറയുന്ന നല്ല കാര്യങ്ങളെപ്പോലും തെറ്റിദ്ധരിപ്പിക്കുന്ന ചിലർ ഈ ലോകത്തിറങ്ങിയിരിക്കുന്നത് ഡീപ് സ്റ്റേറ്റ് ഉൾപ്പെടെയുള്ളവരുടെ മൗത്ത് പീസുകളായിട്ടാണ്.
ഓക്കെ,
ഇത് കരുതിയിരുന്നോളൂ എന്നുകൂടെയാണ് അദ്ദേഹം ഒരു സ്പീച്ചിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹം പറയുകയാണ്, അദ്ദേഹം ആർ എസ് എസിന് ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട്, ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഈ രാഷ്ട്രത്തിന് വേണ്ടിയാണ്, എനിക്ക് മറ്റാരും സഹായമില്ല, ഈ നാട്ടിലെ ജനങ്ങളും പിന്നെ നിങ്ങളും. അത് അത് അദ്ദേഹം പറയാതെ പറഞ്ഞിരിക്കും. ഇതുവരെ അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടില്ല, അദ്ദേഹം നേരിട്ടൊന്നും പറയുകയില്ല. ഇപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, നിങ്ങളെന്നെ
സഹായിക്കും.
ഉപദ്രവിക്കാതിരുന്നാൽ പോരാ, സഹായിക്കുകയും കൂടെ വേണം. അത്രയ്ക്ക് ക്രൂഷ്യലായൊരു സിറ്റുവേഷനിലേക്ക് ഇന്ത്യ വന്നിരിക്കുന്നു, ഞാനും എത്തിയിരിക്കുന്നു. എന്നെ തകർക്കാൻ നോക്കുന്നവരെ ഞാൻ നേരിടാം, പക്ഷെ നിങ്ങൾ ആ സമയത്ത് എനിക്ക് പിന്തുണയുമായിട്ട് നിൽക്കണമെന്നുള്ളതാണ് ആർ എസ് എസിനോട് അദ്ദേഹം മെസ്സേജ് കൊടുത്തിരിക്കുന്നത്.
എന്തിനു വേണ്ടി? രണ്ടായിരത്തി നാൽപ്പത്തി ഏഴാകുമ്പോഴേക്കും ഇന്ത്യയെ ഒരു വികസിത ഭാരതമാക്കി.
ഒരു വികസിത ഭാരതം, ഞാൻ പറഞ്ഞ പോലെ വികസിത ഭാരതമാക്കാൻ എയർ സ്പേസിൽ സ്റ്റേഷൻ ഉണ്ടാക്കണം, നമ്മുടെ കുട്ടികൾ ജെറ്റ് എഞ്ചിനുകൾ അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമൊക്കെ കിടപിടിക്കുന്ന അതിനപ്പുറം വരുന്ന ജെറ്റ് എഞ്ചിനുകൾ നമ്മുടെ കുട്ടികളുണ്ടാക്കണം. നമ്മുടെ വാട്സാപ്പിന് പകരം നമ്മുടെ കുട്ടികൾ സോഷ്യൽ മീഡിയയിൽ പുതിയ ടൂളുകൾ ഉണ്ടാക്കണം. ചിപ്പുകൾ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കണം. ലോകത്തെ എ I എ I ശക്തികളായി നിൽക്കാൻ കഴിയുന്ന ചിപ്പുകൾ നമ്മുടെ കുട്ടികൾ ഉണ്ടാക്കണം.
അതെ, ചിപ്പ് നിർമ്മാണത്തിൻ്റെ.
അതിന് ഞാൻ ഒരു ലക്ഷം കോടി രൂപ താ മാറ്റിവെക്കുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. അതുപോലെ ദരിദ്ര നാരായണന്മാരെ, നിങ്ങൾക്കായി ജി എസ് ടി ഞാൻ തകർത്ത് മാറ്റാൻ പോവുകയാണ്. കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൽ ഊന്നിക്കൊണ്ടുള്ളൊരു ജി എസ് ടി സംവിധാനം ഞാൻ കൊണ്ടുവരാൻ പോകുന്നു. ടു ടയർ സിസ്റ്റം, അതായത് അഞ്ച് പന്ത്രണ്ട് പതിനെട്ട് ഇരുപത്തിനാല് എന്നുള്ള ആ ഫോർ ടയർ സ്ലാബ്, ഇരുപത്തഞ്ച് എന്നുള്ള സ്ലാബിനെ മാറ്റിയിട്ട് ഞാൻ ഇനി പന്ത്രണ്ടങ്ങ് എടുത്ത് കളയുമെന്നാണ് പറയുന്നത്.
അപ്പോൾ ത്രീ ആക്കും.
ത്രീയോ ചിലപ്പോൾ ടു ആവും. അത് എങ്ങനെയാണെന്ന് ഇപ്പോഴും ക്ലിയർ ആയിട്ടില്ല. അത് വരുമ്പോൾ ഈ പന്ത്രണ്ട് മാറിക്കഴിഞ്ഞാൽ ഇന്നത്തെ വിലയിൽ വലിയ വ്യത്യാസം വരും. ചില സാധനങ്ങൾ മുകളിലോട്ട് പോകും കേട്ടോ. സ്പെഷ്യൽ, അതായത് നമുക്ക് സാധാരണക്കാരന് അധികം ആവശ്യമില്ലാത്ത സാധനങ്ങൾ മുകളിലോട്ടിടും. പക്ഷേ സാധാരണക്കാരന്, ഇന്ത്യയിലെ ദരിദ്ര നാരായണന്മാർക്ക് അധികം ആവശ്യമുള്ള സാധനങ്ങൾ ഞാൻ അഞ്ച് ശതമാനത്തിലേക്ക് കൊണ്ടുവരും. ഡ്രാസ്റ്റിക് ചേഞ്ചാണ് ഉണ്ടാകാൻ പോകുന്നത് അതുവഴി ഇന്ത്യൻ മാർക്കറ്റിൽ. അപ്പോൾ നമ്മൾ വിപണിയെ നമ്മുടെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളും ആശ്രയിക്കുന്ന സാഹചര്യം വരും. അതുപോലെ അദ്ദേഹം വേറൊരു കാര്യം പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സോണിയാഗാന്ധി എന്ന വിദേശിയായിരിക്കുന്ന ആൾ ഇന്ത്യയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ വന്നതുപോലെ, അത് അദ്ദേഹം പറഞ്ഞില്ല, പറയാതെ പറഞ്ഞതാണ് ഞാൻ പറയുന്നത്. ഇന്ന് നുഴഞ്ഞ കയറ്റക്കാരുടെ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് ഇവിടെ ഉണ്ട്. അതായത് കണക്കിൽ അവർ ബി ജെ പി കണക്കിലാക്കി വെച്ചിരിക്കുന്നത് രണ്ട് കോടി പേർ വോട്ടേഴ്സ് ലിസ്റ്റിലുണ്ടെന്നാണ്. അറുപത്തഞ്ച് ലക്ഷമല്ലേ നമ്മളിപ്പം സുപ്രീം കോടതി കണ്ടത്. രണ്ട് കോടി പേർ ബംഗാൾ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയവർ. അത് പറഞ്ഞപ്പോൾ മമതയ്ക്ക് നൊന്തു. മമത ഉടനെ ചാടി വീണു. ഇദ്ദേഹം വിഭജനത്തിൻ്റെ രാഷ്ട്രീയമാണ് പറയുന്നത്, മറ്റേതാ പറഞ്ഞതെന്ന് പറഞ്ഞിട്ട്. കാരണം നുഴഞ്ഞു കയറ്റക്കാരെ പിടിച്ചാൽ മമതയുടെ ബംഗാളിൽ ആപ്പീസ് പൂട്ടും, ബീഹാറിൽ ആപ്പീസ് പൂട്ടും, ആസാമിൽ ആപ്പീസ് പൂട്ടും, മറ്റ് യു പിയിലും എന്തിന് കേരളത്തിലും വരെ അത്തരം വോട്ടർമാരുണ്ട്.
അവരുടെ സ്വാധീനമുണ്ട് എന്നാണ് പറയുന്നത്.
ഇത് തെരഞ്ഞു പിടിക്കാൻ ഇലക്ഷൻ കമ്മീഷൻ, അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനെ ഡിഫൈം ചെയ്യാനായിട്ട് ചിലർ ഇറങ്ങി തിരിച്ചിരിക്കുന്നത്. ഇലക്ഷൻ കമ്മീഷൻ നടത്തിയിരിക്കുന്ന ഈ ഇലക്ഷൻ മുഴുവൻ വ്യാജമാണ് എന്ന് പറയുന്നത്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ സോണിയാഗാന്ധി വിദേശ പൗരത്വമുള്ളപ്പോൾ എങ്ങനെ വോട്ടേഴ്സ് ലിസ്റ്റ് വന്നു എന്ന് ചോദിച്ചപ്പോൾ പവൻ ഹേര പറഞ്ഞത്, അവരുടെ വക്താവ് പറഞ്ഞത് എന്താണെന്നറിയാമോ കോൺഗ്രസിൻ്റെ? അത് ഞങ്ങളല്ല, അന്ന് യു പി അന്ന് ഇന്ത്യ ഭരിക്കുന്നത് ജനതാ പാർട്ടിയാണ്, അവരോട് ചോദിക്കണം. ഇതേ കാര്യമാണ് കർണാടകത്തിലെ പാവം മന്ത്രി പറഞ്ഞത്, രാമണ്ണ. അദ്ദേഹം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇത് നമ്മുടെ സർക്കാരുണ്ടാക്കിയ വോട്ടേഴ്സ് ലിസ്റ്റാണ്, ഈ വോട്ടേഴ്സ് ലിസ്റ്റിൽ വെച്ചിട്ട് നമ്മൾ നാറ്റിച്ചാൽ പല്ലട കുത്തി നാറ്റിക്കുന്നതാന്ന് പറഞ്ഞു വെക്കടാ രാജി എന്ന് പറഞ്ഞു. അപ്പോൾ ഇരട്ടത്താപ്പ് എങ്ങനെ അങ്ങനെ പോകുന്നു നോക്കണം. സോണിയാഗാന്ധിയെ വോട്ടേഴ്സ് ലിസ്റ്റിൽപ്പെടുത്തിയത് വ്യാജമാണെങ്കിൽ അത് ജനതാ പാർട്ടി.
ഇന്ന് മഹേന്ദ്രപുരയിൽ വോട്ടേഴ്സ് ലിസ്റ്റിൽ ആൾക്കാർ കള്ളവോട്ടുകൾ അല്ലെങ്കിൽ മരിച്ചു പോയവർ, സ്ഥാനം മാറിപ്പോയവർ, ഡബിൾ വോട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അത് പ്രിപ്പയർ ചെയ്ത ജന പിന്നെ കോൺഗ്രസ് ഗവൺമെൻറ് അല്ല, നരേന്ദ്രമോദിയോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോ ഉത്തരം പറയണം. ഇത്തരം ഡബിൾ സ്റ്റാൻഡുകൾ എടുക്കുന്നത് പലപ്പോഴും പ്രതിപക്ഷത്തിന് ദോഷമായി വരും. ഇപ്പോൾ ഒറ്റ അടിക്കൊരു ലോട്ടറി അടിച്ചെന്ന് വിചാരിക്കും, പക്ഷേ അത് ഭാവിയിൽ ദോഷമായി വരും. ഇപ്പോൾ തന്നെ എനിക്ക് അതിശയം തോന്നി. ഞാൻ രാഹുൽ ഗാന്ധിയുടെ പ്രസംഗം എഴുതി കൊടുക്കുന്ന ആളാണെങ്കിൽ ഞാനൊരു കാര്യം എഴുതി കൊടുത്തന്നെ. ഇപ്പോൾ ബിലാവൽ ഭൂട്ടോ പറഞ്ഞിരിക്കുന്നു, ഏഹ് ഇന്ത്യയെ ഞങ്ങൾ തകർക്കുമെന്ന് മുനീർ പറഞ്ഞപ്പോൾ അതേ വാചകം ബിലാവൽ ഭൂട്ടോയും പറഞ്ഞിരിക്കുകയാണ്, ഞങ്ങൾ ഇന്ത്യയെ തകർത്ത് കളയും എന്ന് പറഞ്ഞിരിക്കുകയാണ്. അന്ന് രാഹുൽ ഗാന്ധിക്കൊരു കാര്യം പറയാം, ബിലാവൽ ഭൂട്ടോ തൻ്റെ അപ്പൂപ്പൻ ഭൂട്ടോ എഴുപത്തി ഒന്നിൽ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ എൻ്റെ അമ്മുമ്മ ഇന്ദിരാഗാന്ധി നിന്നെയൊക്കെ പിച്ചി ചീറി രണ്ടാക്കിയില്ലേ? ഒരു ലക്ഷത്തോളം പട്ടാളക്കാരെ ഇവിടെ ഞങ്ങൾ തടുത്തു വെച്ചില്ലേ, പിടിച്ചു വെച്ചില്ലേ പാകിസ്ഥാൻ പട്ടാളക്കാരെ? നീയൊക്കെ കരഞ്ഞുകൊണ്ടല്ലേ എൻ്റെ അമ്മൂമ്മ വിട്ടു തന്നത്? നീ ഇന്ത്യയോട് മാത്രം കളിക്കരുത് എന്നീ രാഹുൽ ഗാന്ധിക്ക് പറഞ്ഞിരുന്നെങ്കിൽ കിട്ടുന്ന മൈലേജ് ഈ മഹേന്ദ്രപുരയിലെ ഇലക്ഷനും ഒരു വോട്ടിൻ്റെ കാര്യവും പറഞ്ഞു വരുന്നതിനേക്കാൾ എത്ര വലുതായിരിക്കും.
അതെ
ഇന്ത്യയിലെ ജനങ്ങൾ മുഴുവൻ രോമാഞ്ചത്തോടു കൂടി അദ്ദേഹത്തെ സ്വീകരിക്കില്ലായിരുന്നു.
അതെ
അദ്ദേഹത്തിൻ്റെ ഉപദേശങ്ങൾ ഈ പഹൻ
രാജീവ് അല്ല, ഈ ഇന്ദിരാഗാന്ധിയുടെ പൗത്രനാണ് എന്ന ഒരു വലിയ സ്ഥാനം അദ്ദേഹത്തിന്
വലിയ സ്ഥാനം അദ്ദേഹം പറയാതെ കീഴടക്കൂലേ? ഞാൻ ആരെന്നറിയാമോ എന്ന് ചോദിക്കാൻ നരേന്ദ്രമോദിക്ക് ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ല. അദ്ദേഹം ചായ്വാലയായിട്ട് വന്നതാണ്. ഏഹ് അദ്ദേഹത്തെ ചൗക്കീദാർ ചോർഹെ എന്ന് വിളിച്ച് ഇദ്ദേഹം അധിക്ഷേപിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഇദ്ദേഹത്തിന് ഭയങ്കര ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. ആ ബാക്ക്ഗ്രൗണ്ട് യൂസ് ചെയ്യാൻ പോലും അദ്ദേഹത്തിനറിയില്ല, അദ്ദേഹത്തിനെ ഉപദേശിക്കുന്നവർക്കറിയില്ല. അത് ഞാൻ പറഞ്ഞു, പഹൻ ഖേരെ പോലുള്ള ഉപദേശകർ അദ്ദേഹത്തെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അദ്ദേഹം വെട്ടിലായിരിക്കുകയാണെന്നാണ്. ഞാൻ അദ്ദേഹത്തെയും ഈ കേരളത്തിൽ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. പത്തൊമ്പത് വയസ്സുള്ളപ്പോൾ ഇവിടെ വന്നതാണ് അച്ഛൻ്റെ കൂടെ എൺപത്തി ഏഴിൽ മാലി പോകാൻ. അന്ന് ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ നടന്നത്, കണ്ണാടിയൊക്കെ വെച്ചുകൊണ്ടിരുന്ന Rahul Gandhi എനിക്കിപ്പോഴും ആ ഓർമ്മയുണ്ട്. ആ മനുഷ്യൻ ഒരു സാധാരണക്കാരിൽ കഴിഞ്ഞ സ്നേഹമുള്ളൊരു മനുഷ്യനാണ്, എനിക്കത് യാതൊരു സംശയവുമില്ല. പക്ഷേ അദ്ദേഹത്തിന് വലിയ സ്ട്രോക്കുകൾ കൊച്ചുകാലിൽ വന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ വല്യച്ഛൻ സഞ്ജയ് ഗാന്ധിയുടെ മരണം, ആ ഡെഡ് ബോഡി. എൺപത്തി മൂന്നിൽ എൺപത്തിനാലിൽ ഇന്ദിരാഗാന്ധിയുടെ മരണം, അത് അദ്ദേഹത്തിനുണ്ടാക്കിയ ഷോക്ക് ചില്ലറയല്ല.
എൺപത്തിനാലിൽ ആ
ഞാൻ ആ ഇപ്പോഴും ആ പടം ഓർക്കുന്നുണ്ട്. കണ്ണാടി വെച്ച കൊച്ചു Rahul Gandhi രാജീവ് ഗാന്ധിയുടെ നെഞ്ചോട് ചേർന്ന് കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന ഒരു പടമുണ്ട്, കണ്ടാ സഹിക്കില്ല. അതൊക്കെ ഉണ്ടാക്കിയ ഷോക്ക്. അത് കഴിഞ്ഞ് രണ്ട് തൊണ്ണൂറ്റൊന്നിൽ സ്വന്തം പിതാവിൻ്റെ പീസ് പോലും കിട്ടിയില്ല എന്നുള്ള, അച്ഛൻ്റെ മുഖം പോലും കാണാൻ ആ മനുഷ്യന് കഴിഞ്ഞില്ല എന്നുള്ളതാണ്.
സ്വന്തം പിതാവിൻ്റെ
ആ സ്ട്രോക്കൊക്കെ ഭയങ്കരമാണ്. ഒരുപക്ഷെ അതായിരിക്കും അദ്ദേഹം പലതിൽ നിന്നും ഒളിച്ചോടുന്നതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്.
ഒരു ഒരാൾക്ക് കൊച്ചിലെ ഉണ്ടാകുന്ന ഷോക്ക് ഭയങ്കരമാണ്, വിരക്തി ഭയങ്കരമാണ്. ചില സമയത്ത് അദ്ദേഹം പുറകോട്ട് പോയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയം. പിന്നെയും പലരും തള്ളി തള്ളി മുമ്പോട്ട് നിൽക്കുമ്പോൾ നിൽക്കുന്നതാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ആ മനുഷ്യനെ എനിക്ക് നല്ലപോലെ അറിയാം. പത്തൊമ്പതാമത്തെ വയസ്സിൽ ഞാൻ അദ്ദേഹത്തെ കണ്ടതാണ്. എട്ട് വയസ്സ് എന്നേക്കാൾ വ്യത്യാസമാണ് അദ്ദേഹം ഞാനും തമ്മിൽ. എൻ്റെ കൂടെ തൊട്ടടുത്ത് നിന്ന് എൻ്റെ തോളിൽ കൈയിട്ട് നിന്ന ഒരു പയ്യനാണ് അദ്ദേഹം. ഞാനത് നേരിട്ട് കണ്ടുകൊണ്ട് ഞാൻ പറയുകയാണ്, അത്ര നല്ലൊരു മനുഷ്യനാണ് അദ്ദേഹം. പക്ഷെ അദ്ദേഹത്തിനെ പോലും യൂസ് ചെയ്യാൻ ഈ കോൺഗ്രസ്സിലെ യൂസ്ലെസ്സുകൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ്. അതാണ് സത്യം. അത് ഇതെല്ലാം കാണിക്കുന്നത് അറിയാമോ? ഇന്ത്യ വിരുദ്ധ ശക്തികൾ എവിടെയൊക്കെയോ നുഴഞ്ഞു കയറി നല്ല വാക്കുകൾ പറയാനുള്ളതിന് പകരം ചില കുതന്ത്രങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. എന്നിട്ട് അദ്ദേഹത്തെ കൊണ്ട് പറയിക്കുകയാണെന്ന് ഞാൻ സംശയിക്കുകയാണ്.
ഓക്കെ,
അതുകൊണ്ടാണ് നരേന്ദ്രമോദി പറഞ്ഞത്, ആർ എസ് എസ് ഉൾപ്പെടെയുള്ളവർ ഈ രാഷ്ട്രത്തിന് വേണ്ടി ഒരുപാട് മഹത്വമായ കാര്യങ്ങൾ പറഞ്ഞു. ഇന്നുവരെ അദ്ദേഹം അങ്ങനെ ഒരു കാര്യം ഇങ്ങനെ ഒരു സ്വാതന്ത്ര്യദിന സന്ദേശത്തിൽ പറഞ്ഞിട്ടില്ല. അത് പറഞ്ഞതിൻ്റെ പ്രസക്തി ഇതാണ്: എല്ലാ സംഘടനകളും എല്ലാ ജനങ്ങളും ഉണരേണ്ട സമയമായി, ഇന്ത്യയെ തകർക്കാൻ പല വിധത്തിൽ പല ശക്തികൾ വരുന്നു എന്ന് പറയാതെ പറഞ്ഞു വയ്ക്കുകയാണ് അദ്ദേഹം ചെയ്തിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നു ഈ പ്രതിപക്ഷ പാർട്ടികളൊക്കെ തന്നെ ഈ ആർ എസ് എസ് എന്നുള്ള സംഘടനയെ, നൂറ് വർഷം കഴിഞ്ഞ ഈ സംഘടനയെയാണ് കൂടുതൽ ഭയപ്പെടുന്നത് എന്ന് തോന്നുന്നു. കാരണം അവരുടെ യൂണിറ്റി ഇതുവരെയും തകർന്നു പോകാത്ത അല്ലെങ്കിൽ ചിതറിപ്പോകാത്ത പിളർന്നു പോകാത്ത ഒരു സംഘടനയാണല്ലോ.
അല്ല, അവരുടെ അത് അവർ അവരിൽ അതായത് മുഖങ്ങളില്ല. ആർ എസ് എസിൽ ഒരു സർസംഘചാലക് എന്ന് പറയുന്ന ആ ഒരു വലിയ ടോപ്പിലിരിക്കുന്ന ആളിനെ മാത്രമേ നമ്മൾ കാണാറുള്ളൂ. ബാക്കി ആരും കാണുന്നില്ല. പത്രപ്രസ്താവനകൾ നടത്താറില്ല. അവരെ ആരധിക്ഷേപിച്ചാലും അവർ തിരിച്ച് മറുപടി പറയാറില്ല. രാഷ്ട്രത്തിന് വേണ്ടി ത്യാഗം ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പോളിസി എന്നാണ് അവർ പറയുന്നത്. വേറൊരു വേറൊരു ലക്ഷ്യമില്ല. ഞാൻ ഇല്ല ഞങ്ങൾ വലുതാണെന്ന് പറയാ പറയാറില്ല അവർ. അതിലെ ഒരു നേതാവ് ഞാൻ വലുതാണെന്ന് പറയാറില്ല. സേവനം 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 എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്നാണ് അവർ പലരും പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ നീങ്ങുന്നത് കൊണ്ടാണ് ഇങ്ങനെ ലോകത്തെ ഏറ്റവും വലിയ സംഘടനയായി നിൽക്കുന്നത് എന്നാണ് ഞാനും വിശ്വസിക്കുന്നത്.
ഓക്കെ
ഞാൻ സംഘടനാ പ്രവർത്തനം നടത്തിയ ഒരാളെന്നുള്ള നിലയിൽ എനിക്കത് തോന്നിയിട്ടുണ്ട്. കാരണം നിങ്ങളുടെ ഹൃദയം കവർന്നാലേ നിങ്ങളെനിക്ക് ജീവൻ തന്ന് എൻ്റെ കൂടെ നിൽക്കുകയുള്ളൂ. ഇത് ഞാൻ സംഘടനാ പ്രവർത്തനത്തിൽ നിന്ന് പഠിച്ച ഒരു തത്വമാണ്. നരേന്ദ്രമോദിയുടെ ഒരു പ്രത്യേകത അതാണ്, നമ്മൾ പ്രകൃതിയുമായി ഇണങ്ങിച്ചേർന്ന് പ്രകൃതിയിലെ സകല വ്യക്തികളും വ്യക്തിത്വങ്ങളുമായി ഒന്നിച്ചു പോകുമ്പോൾ അതീന്ദ്രിയമായൊരു ശക്തി നമുക്കുണ്ടാകുമെന്നാണ് പറയുന്നത്.
ഓക്കെ
അത് അത് അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അടൽ ബിഹാരി വാജ്പേയി കണ്ടിട്ടുണ്ട്. അദ്ദേഹം തൊണ്ണൂറ്റൊന്നിൽ ഇവിടെ വന്നപ്പം അദ്ദേഹത്തിൻ്റെ മസ്കറ്റ് ഹോട്ടലിൽ അദ്ദേഹം അന്ന് ഇവിടെ ഒരു ശിബിരം നടന്നു വന്നപ്പം എന്നോട് പറഞ്ഞു, പ്രതിപക്ഷ നേതാവാണ്, ഇന്ന് പ്രതിപക്ഷ നേതാവാണ്, അദ്ദേഹത്തിനെ ഒന്ന് പോയി കാണാൻ പറഞ്ഞു. അദ്ദേഹത്തിന് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു. ഞാൻ ചെന്നപ്പോൾ മസ്കറ്റ് ഹോട്ടലിലെ കട്ടിലല്ല അദ്ദേഹം കിടക്കുന്നത്, കാർപ്പറ്റ് വിരിച്ച് തറയിൽ കിടന്നിട്ട് ഈ കുട്ടികൾ കാലിങ്ങനെ പൊക്കി വെച്ചിരുന്ന കമന്ന് കിടന്നുകൊണ്ട് ഒരു പുസ്തകം വായിക്കുകയാണ്. ഞാൻ നോക്കിയപ്പോൾ അദ്ദേഹം മഹാഭാരതമാണ് വായിക്കുന്നത്. അപ്പോൾ ആദ്യം മറ്റൊന്നും വേണ്ടാന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം പോകാൻ വേണ്ടി ഞാൻ മഹാഭാരതത്തിനെ കുറിച്ച് അങ്ങ് മഹാഭാരതമാണോ വായിക്കുന്നതെന്ന് ചോദിച്ചതും വാചാലനായി. അതെ, എല്ലാ ഇന്ത്യക്കാരനും വായിച്ച്, എല്ലാ മനുഷ്യനും, എല്ലാ ഇന്ത്യക്കാരനല്ല, എല്ലാ മനുഷ്യനും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ്. എത്ര ആവർത്തി വായിക്കുന്നു അതിൽ നിന്നും പലതും കിട്ടുമെന്നാണ്. ഈയിടെ ഒരു നോർത്ത് ഇന്ത്യൻ ലേഖകൻ എന്നോട് പറയുമായിരുന്നു, ഈ നരേന്ദ്രമോദി രാമായണവും മഹാഭാരതത്തിൽ നിന്നാണ് ഈ എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്. സീതയുടെ സിന്ദൂരം മായ്ച്ചപ്പോൾ രാവണനെ വെള്ളം തൊടാതെ റോക്കറ്റ് പോലെ അപ്പുറത്ത് കടത്തി വാലിൽ തീ കൊളുത്തി ലങ്കയെ ആദ്യം ചുട്ടി ചുട്ടിരിക്കുകയായില്ല, കൊല്ല ആദ്യം ആക്രമിക്കാൻ പോയില്ല. ഫസ്റ്റ് മെസ്സേജ് അതാ കൊടുത്തത്. അതാണ് ഓപ്പറേഷൻ സിന്ദൂർ എന്നാണ് പറയുന്നത്. അതായത് ഇന്ത്യയിലെ പത്തിരുപത്തിയഞ്ച് സ്ത്രീകളെ മുന്നിൽ നിർത്തിയിട്ട് അവരുടെ ഭർത്താക്കന്മാരെയും മക്കളെയും സഹോദരങ്ങളെയൊക്കെ വെടിവെച്ച് കൊന്നപ്പോൾ അവരുടെ സിന്ദൂരം മായുന്നത് കണ്ടിട്ട് നരേന്ദ്രമോദി രാമായണത്തിൽ തപ്പി. ഇതിന് മരു അതാണ് തരൂർ പറഞ്ഞത്. ഇതേ സാധനമാണ് തരൂർ പറഞ്ഞത്. അത് അപ്പോഴാണ് അദ്ദേഹത്തിന് കിട്ടിയത്, സീതയെ രാവണൻ ഇങ്ങനെ അധിക്ഷേപിക്കാൻ പോയപ്പോൾ തൊട്ടില്ല രാവണൻ, രാവണനൊരു പിന്നെ സീതയ്ക്കൊരു വരവുണ്ട്, ഇഷ്ടമില്ലാതെ ആരെങ്കിലും തൊട്ട് കഴിഞ്ഞാൽ അവൻ്റെ തല പൊട്ടിത്തെറിക്കും. ഇന്ത്യൻ സ്ത്രീകൾക്ക് മുഴുവൻ കിട്ടേണ്ട ഒരു വരമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ വരമുള്ളത് കൊണ്ട് രാവണൻ തൊട്ടില്ല, പതുക്കെ ഫ്ലൈറ്റ് കയറ്റി കൊണ്ടുപോയത്. അങ്ങനെ പോയ ആൾക്ക് കൊടുത്ത മറുപടി ഇതാണ്. അതുപോലെ അദ്ദേഹം രാമായണത്തിൽ നിന്നും മഹാഭാരതത്തിൽ നിന്നും ഓരോ ശക്തിയും എടുക്കും. ഇപ്പോൾ എടുത്തിരിക്കുന്ന ശക്തി എന്താ അറിയാമോ? സുദർശന ചക്രം. ശ്രീകൃഷ്ണൻ അറ്റ കൈക്ക് പ്രയോഗിക്കുന്നതാണ് തൻ്റെ വിരലിരിക്കുന്ന സുദർശന സുദർശന ചക്രം എടുക്കാൻ സമയമായി എന്നുകൂടെ അദ്ദേഹം റെഡ് ഫോർട്ടിൽ നിന്ന് പറഞ്ഞിരിക്കുകയാണ്.
അല്ല, നമ്മുടെ വ്യോമ പ്രതിരോധ സംവിധാനം, നമ്മുടെ കവചം, നമ്മുടെ പ്രതിരോധ സംവിധാനം അത്രയേറെ ശക്തമാക്കും.
ഇന്ത്യക്ക് കവചം, അതെ, ഇന്ത്യക്ക് മുഴുവൻ ഇന്ത്യക്ക് മുഴുവൻ പത്ത് വർഷം കൊണ്ടൊരു കവചം ഉണ്ടാക്കണം എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. കാരണം എങ്കിലേ എൻ്റെ നൂറ്റി നാൽപ്പത്തി ആറ് കോടി ജനങ്ങളെയും സംരക്ഷിക്കാൻ കഴിയൂ എന്ന് അദ്ദേഹം ഇന്ത്യൻ ജനതയോട് തുറന്നു പറഞ്ഞിരിക്കുകയാണ്.
അതെ,
അത്രയ്ക്ക് വലിയ ഭീഷണി ഇന്ത്യയിൽ ഇന്ത്യക്ക് പുറത്തുനിന്ന് നേരിടുന്നു എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. വളരെ വളരെ അർത്ഥവത്തായ ഒരുപാട് തലങ്ങൾ കടന്നു പോകുന്നൊരു മെസ്സേജാണ് അദ്ദേഹം ഇന്ത്യക്ക് നൽകിയിരിക്കുന്നത്.
യെസ്, തീർച്ചയായും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് നൽകിയ സന്ദേശം, സ്വാതന്ത്ര്യദിനത്തിൽ നൽകിയ സന്ദേശം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് ആകുമ്പോഴേക്കും നമ്മൾ ലോകത്തിൻ്റെ നെറുകയിലെത്തുക എന്നുള്ള ലക്ഷ്യത്തിലേക്കുള്ള ചുവടുവയ്പ്പുകൾ കൂടുതൽ കരുത്തുറ്റതാക്കണം എന്ന് തന്നെയാണ്. അതിന് എതിര് നിൽക്കുന്നത് സ്വന്തം രാജ്യത്തുള്ളവരാണെങ്കിലും വിദേശികളാണെങ്കിൽ തന്നെയും അവരെ വളരെ കരുത്തോടെ നേരിടും എന്നും പറഞ്ഞിരിക്കുകയാണ്. ക്ഷുദ്രശക്തികൾ രാജ്യത്തിന് എതിരെ ആയുധമെടുത്താൽ അതിനെ പ്രതിരോധിക്കാൻ തക്ക വിധമുള്ള സുദർശന ചക്രം പോലെ കരുത്തുറ്റൊരു പ്രതിരോധ സംവിധാനം രാജ്യത്തിന് ചുറ്റും ഒരുക്കുമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുന്നു. സ്വയം പര്യാപ്തത എന്ന വലിയ വാക്ക് എല്ലാവരുടെ ഹൃദയത്തിലേക്കും ആഴ്ന്നിറങ്ങുന്ന തരത്തിലുള്ള സന്ദേശമായിരുന്നു പ്രധാനമന്ത്രി നൽകിയത് എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു. അതെ, നമ്മുടെ യുവാക്കൾ ആ രീതിയിൽ മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു. നമ്മുടെ കഴിവും ബുദ്ധിയും എല്ലാം ഉപയോഗിച്ചുകൊണ്ട് രാജ്യത്തെ ഉന്നത തലങ്ങളിലേക്ക് നയിക്കുവാൻ പാകത്തിലുള്ള നീക്കങ്ങൾ നടത്തണം, യാത്രകൾ നടത്തണമെന്നും അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും നൂറ്റി മൂന്ന് മിനിറ്റ് നീണ്ടുനിന്ന ആ വളരെ വളരെ പവർഫുൾ ആയിട്ടുള്ള പ്രസംഗം രാജ്യത്തെ ഓരോ കോണിലേക്കും എത്തുകയും അത് ലോകത്തെമ്പാടും മാറ്റൊലി കൊള്ളുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. ശത്രുപക്ഷത്ത് നിൽക്കുന്നവർ ഇത് കേട്ടും കണ്ടും ഇപ്പോൾ ആശങ്കപ്പെടുന്നുണ്ടാകും എന്ന് നിരീക്ഷകർ ഒരേ സ്വരത്തിൽ പറയുകയാണ്. വളരെയധികം നന്ദി സാർ, ഇത്ര സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.